അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഇപ്പോൾ നമ്മൾ ഉംറയ്ക്ക് പോയതിൻ്റെ 2-3 പാർട്ടുകളൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേരത് സ്വീകരിച്ചിട്ടുണ്ട്, നല്ല കമൻറ്റൊക്കെ തന്നിട്ടുണ്ട്, ലൈക്ക് തന്നിട്ടുണ്ട്, ഒരുപാട് പേർക്കത് പ്രചോദനമായിട്ടുണ്ട്, ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കത് ഓർമ്മയായിട്ടും പിന്നീട് മറ്റുള്ളവർക്കൊരു, നമ്മൾ വണ്ടിയിലാണ് പോയത് അബുദാബിയിൽ നിന്ന്, അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ എവിടെയാണെന്നറിയോ? നമ്മൾ 2 ദിവസമായിട്ട് Makkah യിലെത്തി. മൂന്നാമത്തെ ദിവസം രാവിലെ പുലർച്ചെ സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തി നിസ്കരിച്ചു, വിടവാങ്ങൽ പറഞ്ഞു പോന്ന്. ദേ അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കായിട്ട് 4 ബാഗ് കിട്ടും, ക്യാരി ബാഗ്, സംസം വെള്ളം നിറച്ചിട്ട്
सभी एक एरिया। हाँ, यहाँ से आके ना, यहाँ से यू टर्न करके अपना गाड़ी ले जाओ, ठीक है?
പോലീസ് സ്റ്റേഷൻ അവിടെ.
കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
चले जाना।
അതെല്ലാം ഞങ്ങൾ നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ ടാക്സിയിലാണ് വന്നത്, കാരണം ഇതൊന്നും പിടിച്ചുകൊണ്ട് എത്തണ്ടേ.
इसका नाम है मस्कोत।
10 മിനിറ്റേ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട്, 10 മിനിറ്റും ഇല്ല നമ്മുടെ ബിൽഡിങ്ങിലേക്ക്. അങ്ങനെ നമ്മൾ വന്നിറങ്ങിയപ്പോൾ നമ്മുടെ വണ്ടി കാണാനില്ല,
गाड़ी खराब हुआ, कुछ हुआ तो बोले का हीरो को पहले ना।
നിർത്തിയിട്ട വണ്ടി അവിടെ കാണുന്നില്ല.
नहीं, पहले गाड़ी लेके इधर नहीं।
അങ്ങനെ നമ്മുടെ കടക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, രാവിലെ ആരോ കൊണ്ടുപോയിട്ടുണ്ട്, ക്രെയിൻ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്, അപ്പോൾ അത് അറിയണമെങ്കിൽ ടാക്സിക്കാരോട് ചോദിച്ചാൽ മതി പറഞ്ഞു.
नहीं, बोलने के लिए गाड़ी ले रहे हैं। नहीं, मुश्किल नहीं है, जाओ। कुछ भी नहीं है, जाओ, मैं खड़ा हूँ ना इस साथ।
അപ്പോൾ നമ്മൾ ഒരു 2-3 ആൾക്കാരുടെ ടാക്സി ചോദിച്ചപ്പം അവർക്കറിയത്തില്ല ഇതെവിടെയാണ് കൊണ്ടുപോയിട്ടെന്ന്. അങ്ങനെ ലാസ്റ്റ് നമുക്കൊരാളെ കിട്ടി.
അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
അയാൾക്കറിയാം ഈ വണ്ടി എവിടേക്കാണ് കൊണ്ടുപോയിട്ടുള്ളതെന്ന്.
അപ്പോൾ അവർ പറഞ്ഞു,
അങ്ങനെ അയാളുടെ കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് അയാൾ നമ്മളെ ആ ഒരു ഏരിയയിലേക്ക് കൊണ്ടുവന്നതാണിപ്പം.
എന്താ പറയുക.
കണ്ടില്ല, വണ്ടി മഞ്ഞ പെയിൻ്റ് അടിച്ചിരിക്കുന്ന വണ്ടിയാണ് നമ്മുടെ. ശരിക്കും ആ സമയത്ത് നമ്മുടെ ഉള്ളൊന്ന് പെടഞ്ഞു. കാരണം വേറൊരു രാജ്യത്ത് വന്നിട്ട്, അത് ഉംറയ്ക്ക് വന്നിട്ട് നമ്മുടെ വണ്ടി മിസ്സായി കഴിഞ്ഞാൽ എന്താ സംഭവിച്ചു, എവിടെ പോയി എന്നൊരു ആകാംക്ഷ ഇങ്ങനെ. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നവർ പറയുന്നത്. അവിടെ ഈ വണ്ടിയൊന്നും പോവില്ല, അവിടെ നിർത്തിയിട്ടാൽ കുഴപ്പമൊന്നുമില്ലാത്തൊരു ഏരിയ ആണ്. പക്ഷെ ഒരു കൺജസ്റ്റഡ് ഏരിയ ആയിരുന്നു, ഒരു കയറ്റുള്ള ഏരിയ ആയിരുന്നു. അതുകൊണ്ട് 2 ദിവസമായിട്ട് നിർത്തിയിട്ട് വണ്ടി കണ്ടപ്പോൾ അവർ പൊക്കിക്കൊണ്ട് പോയതാണ്. എന്തായാലും അൽഹംദുലില്ലാ നമ്മൾ ആ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി തിരിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണുന്ന വണ്ടികളൊക്കെ ഇല്ലേ, അവർ എവിടെയെങ്കിലുമൊക്കെ അത് നിർത്തിയിട്ട് ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ ആയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ വെറുതെ അവർ പിടിച്ചു കൊണ്ടുവന്നിട്ട് വണ്ടികൾ അടക്കിയതൊക്കെ മിക്ക ആൾക്കാർക്കൊക്കെ ഇത് അറിയുണ്ടാവില്ല. നമുക്കും ഒരു പുതിയൊരു അറിവായിരുന്നു, ഒരു വണ്ടി മിസ്സാവും, വണ്ടി ഇവർ പൊക്കിക്കൊണ്ടുപോകും ക്രെയിനൊക്കെ എടുത്തിട്ടെന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ അതൊരു ശ്രദ്ധിക്കുക എല്ലാവരും. നമുക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒത്തിരി വണ്ടികൾ റോഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയാണത്രേ പാർക്കിംഗ് ഏരിയ. അവിടെ കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ ടാക്സിയിൽ നമ്മുടെ വാസസ്ഥലത്തേക്ക്, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയാൽ മതി. ഓക്കെ, കാരണം നമ്മൾ അറിയാമല്ലോ, നമ്മൾക്ക് പോയവർക്കറിയാം അവിടുത്തെ ബിൽഡിങ്ങൊക്കെ അടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടായിരിക്കും, അവിടെ ഒത്തിരി കൺജസ്റ്റഡ് ആയിരിക്കും, വണ്ടികളൊന്നും നിർത്തിയിടാൻ സ്ഥലം ഉണ്ടാവില്ല.
വെള്ളം ഒരു വണ്ടിയിലുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ശരിക്കും എവിടേക്കെങ്കിലും പോകണം എന്നൊക്കെ കരുതിയപ്പോൾ ഒന്ന് ഒരു ഇതായിട്ടോ, കാരണം വണ്ടി ഇനി എവിടെ നിർത്തും. അപ്പം നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഈ ഒരു നേരത്തെ കാണിച്ച കുറേ വണ്ടികൾ നിർത്തിയ സ്ഥലമല്ലേ, അവിടെ തന്നെ കൊടുന്നിട്ടിട്ട് ടാക്സി വിളിച്ചിട്ടാണ് പിന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയത് കേട്ടോ.
അവിടെ പൊക്കിയിട്ടുണ്ട്.
നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും തീർച്ചയായിട്ടും നമുക്ക് ഈ വണ്ടി ഇവരൊക്കെ എങ്ങനെയാണ് തിരിച്ച് കിട്ടിയതെന്ന്.
സംസം
ചെറിയൊരു ഒരു സൈനും പിന്നെ അവർക്കൊരു കൈമടക്കും ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് ആ വണ്ടി നമുക്ക് തിരിച്ച് കിട്ടുക. അത് പോലീസ് സ്റ്റേഷനൊന്നുമല്ല. അങ്ങനെ കുറച്ച് ടീം അവിടെ ഉണ്ടെന്ന് അവർ പറയപ്പെടുന്നുണ്ട്. ബാക്കിയൊന്നും നമുക്കറിയത്തില്ല. ഇനി അതിൻ്റെ പിന്നാലെ പോകുന്നില്ല, കാരണം മറ്റൊരു സ്ഥലമാണ്, മറ്റൊരു രാജ്യമാണ്, അതും soudi Arabia.
ഇതൊക്കെ ചളി ചിളി പളി.
പിന്നെ നമ്മൾ വന്നത് നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ വഴിക്കാൻ വിട്ടു. അൽഹംദുലില്ലാ, സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ നമ്മുടെ വണ്ടി കണ്ടപ്പോഴല്ലോ ഒരു പ്രത്യേക ഒരു സന്തോഷമായിരുന്നു കേട്ടോ, പ്രത്യേകിച്ചും ഇക്കാക്കൊക്കെ. കാരണം ശരിക്കും നമ്മുടെ സ്വന്തം വണ്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ അതിനെ നമ്മൾ എത്രത്തോളം
നമ്മൾ അവിടെ നിന്നല്ലേ വന്നത്. യൂട്ടേൺ ചെയ്യണം.
അല്ല, അങ്ങോട്ട് ഇതൊരു ലൊക്കേഷൻ ഒരു ഫോണില് ഇല്ലല്ലോ.
സ്നേഹിക്കുന്നുണ്ടായിരിക്കും, എത്രത്തോളം അതിനെ പരിപാലിക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ.
അവിടുന്ന് ഡ്രസ് ഇട്ടിട്ട് വരികയല്ലേ? വേറെ ഒന്നും വെക്കാനോ നോക്കാനൊന്നും ഇല്ലല്ലോ.
എന്നിട്ട്
നമുക്ക് നേരെ ഇനി മദീനത്ത് ഇവിടെ ഇനിയിപ്പോ കാണാനുള്ള കാണരുന്നില്ലേ? പിന്നെ കാണുന്നത്
കാണക്ക ഞാൻ മടക്കലിക്ക. നമ്മളെന്തായാലൊക്കെ അതിനായിട്ട്
അതിനതല്ല, ഈ വണ്ടി പിന്നെ അവിടെ കൊണ്ടുപോയിടല്ലേ പാർക്കിങ്ങിൽ, ഫ്രീ പാർക്കിങ്ങിൽ.
ആ
ഇതാ സ്ഥലം.
നമ്മളെ സ്ഥലം
അപ്പോൾ നമ്മുടെ ഒരു കൂടെ സന്തത സഹചാരിയായിട്ടുള്ള ഒരാളാണ് നമ്മുടെ വണ്ടിയും കൂടെ.
എന്തോ
അതൊക്കെ മിസ്സാവെന്ന് പറയുമ്പോൾ അതൊക്കെ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കാം. എന്തായാലും അൽഹംദുലില്ലാ നമുക്ക് നമ്മുടെ വണ്ടി കിട്ടി, തിരിച്ചു പോകുന്നു. ഇനിയും നമുക്ക് റൂം വെക്കേറ്റ് ചെയ്യാനുണ്ട്. റൂം വെക്കേറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്കിവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണണം. കാരണം ഹജ്ജ് ചെയ്യുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി കണ്ടിട്ട് നേരെ നമ്മൾ മദീനയിലേക്കാണ് വിടുന്നത്. അൽഹംദുലില്ലാ. അപ്പം മറക്കരുത് കേട്ടോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ. Thank you for watching. Bye.
ആ ക്ലോക്ക് ടവർ കാണില്ലേ?
ആ അതല്ലേ ഞാൻ എടുക്കണത്.
ഇതാണ് ഈ കിങ് അബ്ദുൽ അസീസ്. ഇതാണ് സമയം താഴത്ത് കാണാം.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന ആ ബിൽഡിങ്ങിൽ നിന്ന് എടുത്ത കുറച്ച് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ചുറ്റുപാടും എന്താണെന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മലയും
വ്യൂ ആണ്, പക്ഷെ പറഞ്ഞിട്ടെന്താ?
ഇവിടെ പ്രാവുകൾക്കൊക്കെ ആൾക്കാർ ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലേ.
ബിൽഡിങ്ങുകളൊക്കെ.
ആ, വല്ലാണ്ട് ഇതാക്കണ്ട. കണ്ടാ അതിൽ വേറെ കേസ് കുറെ വല്ലാത്തൊരു സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ റൂം ലൊക്കേറ്റ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹ് നമ്മളാ ഇരിക്കുമ്പോ എന്തായിരുന്നു ഇവിടെ ആൾക്കാർ പറമ്പിലൊക്കെ. അമ്മ പിന്നെ അമ്മ എൻ്റെ അടുത്ത്.
മതിയാ.